ഉം.
റവയൊന്നും ബാക്കിയില്ലവർ കളയണ്ട കേട്ടാ. വൈകുന്നേരം ഇതുപോലെ ആക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ സൂപ്പർ.
ആക്കിയ കേട്ടോ.
അപ്പൊ ശങ്കുവിനും ഇഷ്ടമായി കേട്ടാ.
ഉം.
അമ്മ എന്നാ പരിപാടി?
ഉം. ഓല തിരക്കി കിട്ടുന്നു. മഴയെല്ലാം വരുന്നുണ്ട്.
ആ അതെ, ഇന്നലെ മുതലേ ഇവിടെ നല്ല ഇടിയെല്ലാം മുട്ടാൻ തുടങ്ങീനി.
അപ്പം നമുക്ക് മഴ പെയ്തിട്ടാന്നില്ല, ഇടിമുട്ടി പോയി.
അതെ, ഇടിമുട്ടിപ്പോയി മഴ കിട്ടിയിട്ട്
ഭയങ്കര ഉം. ഭയങ്കര ഇടി നമുക്ക്, മഴയില്ല. അപ്പം കുറച്ച് ഓലയെല്ലാം വലിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്. ആര് കൊണ്ടുവച്ചിനി?
ഞാൻ
അപ്പം ഞാനെല്ലാം തിരക്കി കെട്ടിട്ട്
ഓലയെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം വലിച്ചു കൊണ്ടിട്ടിനി. ഇത് പോരാ അല്ലേ, ഒരുപാട്.
കുറച്ചധികം ഉണ്ട്.
അതെ മതിയാവോ?
കഴിഞ്ഞ കൊല്ലത്തെ ഉണ്ട് കുറച്ച് മേലെ.
ഇതും അതുകൊണ്ടെങ്കിലും മതിയാവോ?
ഉം.
അതെ. അപ്പോൾ വൈകുന്നേരം അമ്മ ഇതെല്ലാം കെട്ടാക്കി വെക്കുന്ന തിരക്കിലാണ് കേട്ടാ. ഇങ്ങനെ ഓല ഇങ്ങനെ കൊത്തി എടുക്കുന്നതിനെ നമ്മ പറയല് ഓല തിരക്കുന്നെന്ന് പറയുന്നല്ലേ അമ്മ? ഓല തിരക്കി കെട്ടാക്കല്.
ഓല തിരക്കി കെട്ടുന്നു.
മുമ്പ് കേട്ടാട്ടുണ്ടാകുമ്പോ വൈകുന്നേരം ആയാലും മഴക്കാലാവാനാകുമ്പോ എനക്കും അമ്മക്കും അടുത്തമ്മക്കെല്ലാം തന്നെയാണ് പണി, ഓല തിരക്കി കെട്ടാക്കല്.
ഉം.
ആടെ പുഴേൻ്റെ സൈഡാകുമ്പോൾ ആടെ ഇഷ്ടം പോലെ ഓല വീണിട്ടുണ്ടാവും.
ഉം.
അതെല്ലാം പറക്കി കൊണ്ടുവന്നിട്ട് ഇതേപോലെ കുറേ കെട്ടാക്കും. നമ്മ എന്താ വെച്ചാൽ ദോശ ഇടാനെല്ലാം ഈ ഓലക്കെട്ട് തന്നെയാണ് എടുക്കല്.
ഉം.
വേഗം വേഗം ഇങ്ങനെ ക ഓലക്കെട്ട് കൊണ്ട് തന്നെ ദോശ ഇടല്.
ഉം. ചില
ഇങ്ങനെ കത്തുന്ന കത്തി തീരുന്നതനുസരിച്ച് വെച്ച് കൊടുക്കും.
ഓല വെച്ച് കൊടുക്കല്
ആ
കോരി പോലെ.
അത് ലാസ്റ്റ് കെട്ടാക്കിയതിന് ശേഷം എടുത്തിട്ട് നിലത്തിങ്ങനെ കുത്തണം.
ആ.
ഒരേപോലെ ആവും അടിഭാഗം.
ഉം. പിന്നെ വാഴേൻ്റെതാന്ന് ചിലപ്പോൾ പൊട്ടിപ്പോവെന്നറിയില്ല.
ആ ഇല്ല, വാഴേൻ്റെ നാരുകൊണ്ട് തന്നെ കെട്ടാക്കല് അധികവും.
വെള്ള അത് ഞാൻ വെള്ളത്തിൽ മുക്കീന്.
അല്ലെങ്കിൽ പിന്നെ ഈ പോളിസ്റ്ററിൻ്റെ പോളിസ്റ്ററിൻ്റെ തുണിയില്ലേ, അത് നേർങ്ങനെ കീറും.
പൂവൻ വാഴേരെ അത്. ഉം.
അതിനോണ്ടെല്ലാം ഇങ്ങനെ കെട്ടാക്കല്.
ഒരു കെട്ട് പറഞ്ഞാൽ ഒരു കെട്ടന്നെ. രണ്ടോലേതാണ് ഒരു കെട്ട്.
അതെ. അപ്പം നമ്മളെ അന്നത്തെ വിറക് പുരയിൽ നമ്മ വിറകെല്ലാം ആദ്യം പറക്കി വെച്ച് സെറ്റാക്കിയിട്ടാ.
വലിച്ച് പറക്കി വെച്ച് വൃത്തിയാക്കിട്ട്
ഒരു ദിവസം നമ്മ പാറക്ക് പോയിട്ട് ഇവിടെ ഇരുട്ടമ്മ ഒരു ദിവസം പാറക്ക് പോയിട്ട് നമ്മ രണ്ടാളും കൂടി പൊട്ടിച്ചോണ്ട് ഈ റബ്ബറിൻ്റെ വിറക്.
റബ്ബറിന് വിറക്.
പിന്നെ അതിലെ കുറച്ച് വിറക് പുറത്തിട്ടതെല്ലാം പൊടി തട്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓലക്കെട്ട് ഓരോരോ ദിവസം ഈ രണ്ട് കെട്ട് ഓലയാന്ന് ആക്കുന്നമ്മ, സമയം കിട്ടും പോലെ ആക്കാല്ലേ.
ഉം. അന്ന് അന്ന് രണ്ട് കെട്ടാക്കി വെച്ചു.
അത് രണ്ട് കെട്ട് ഇവിടെ ഉണ്ട്.
പിന്നെ രണ്ട് മൂന്ന് കെട്ട് മേലെയുണ്ട്.
ഉം.
സമയം കിട്ടുമ്പോൾ സമയം കിട്ടുമ്പോൾ ആക്കി നോക്കാം.
അതെ
ഇപ്പം നമ്മൾ കിണറിനെല്ലാം മരയിട്ട് വെച്ചിട്ടുണ്ട്.
അതെ, നമ്മളെ കിണർ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ഇനി പൊടിയൊന്നും വീഴാണ്ടിരിക്കാൻ വേണ്ടി നമ്മ വലയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ആ കിണറ്റിൽ. അപ്പം നമ്മളെ കിണർ വൃത്തിയാക്കിയതിന് ശേഷം ഇതാ നല്ല നീരുറവ് വന്ന് തുടങ്ങിയിട്ടാ, കാണുന്നുണ്ടാ?
അന്ന് നീ കാണിച്ചിട്ട് അതിൻ്റെ അടി കണ്ടിട്ട് ഇന്ന് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇപ്പം വെള്ളം കുറച്ചായി. ഇന്ന് നമുക്ക് പാത്രത്തിലേക്കെല്ലാം കുറച്ചടിക്കണം.
എന്താ വെള്ളം റൗണ്ടിൽ കിണറിലെ ആ വട്ടത്തിനനുസരിച്ച് തന്നെ വെള്ളം വന്നിട്ടുണ്ട്.
ഇന്ന് വന്നു പാനിക്കുഴിയെല്ലാം മൂടി ഇങ്ങോട്ടെത്തി. ഞാൻ ഞാൻ ആറ് പനി വെള്ളം കോരീനെ മേലെ കൂടെ.
ഇത് കിണർ വൃത്തിയാക്കുന്ന സമയത്ത് അവർ കെട്ടിയാണ് നമുക്ക്. നമ്മ അന്നേരം അമ്മ പറഞ്ഞു ഇത് അയക്കണ്ട, നമുക്ക് ഈ കമ്പീൻ്റെ മീത്തേ കൂടെ നിന്നിട്ട് അമ്മ വെള്ളം കോരീനല്ലേ. എന്നിട്ട് ഒരു വാനി എനക്കും കൊണ്ടു തന്നിനി.
തന്നെ.
അങ്ങനെ നല്ല വെള്ളം കുടിക്കാൻ കിട്ടി.
അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം നമുക്ക് അടിക്കാം കുറച്ച്.
കപ്പിയില്ല, കപ്പി മുന്നേ ഇല്ലത് അത് നമ്മ ഇപ്പോൾ കോര ചെയ്യാത്തതുകൊണ്ട് കപ്പി എവിടെയോ ആയിപ്പോയി, കാണുന്നില്ല.
അത് കാണുന്നില്ല.
അപ്പോൾ ഈ കമ്പിമേൽ തന്നെ ഇട്ടിട്ട് അമ്മ കോര ചെയ്തിനി. ഇത് നമുക്ക് അന്നേരം വെള്ളം കുറവായതുകൊണ്ട് അങ്ങനെ ചെയ്തിനി. ഇപ്പം വെള്ളം കുറച്ച് ആയല്ല, നമുക്ക് അടിക്കുമ്പം ഇതാ ഈടുന്ന് ഒരു പൈപ്പുണ്ട്, ഇത് ഡയറക്റ്റ് ആ വേറെ ഇനി ഇത്
ഇത് കൊഴൽക്കിണറിൻ്റെ ഇപ്പം അങ്ങോട്ട് കുത്തി. ഇനി ഇത് ഇനി ഇതൊന്ന് നമുക്ക് അടിക്കാം. പാത്രത്തിലിട്ട് വെച്ചിട്ട്
അതെ പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് കുടിക്കേണ്ട ആവശ്യത്തിന് ഇനി പാത്രത്തിലേക്ക് അടിച്ചെടുക്കാം.
അടിച്ചെടുക്കാം അടിച്ചെടുക്കാം.
ടാങ്കിലേക്ക് കയറണമെങ്കിൽ കുറച്ചും കൂടി വേണ്ടേ വെള്ളം,
ഇത്ര ഉണ്ടായാലും ആവുമോ അറിയില്ല.
ആവൂല. ഇപ്പോൾ തൽക്കാലം നമ്മൾ അപ്പുറത്തെ കുഴലിൻ്റെ ഇത് അന്ന് ഇവിടുന്ന് ഇവിടത്തേക്കും ടാങ്കിലേക്ക് കയറ്റിയിട്ടില്ല വെള്ളം.
ഇത്ര പിന്നെ നമുക്ക് കട്ടൻ ചായ വെക്കാം.
വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതാ അമ്മേൻ്റെ പറങ്കിതാ നിറച്ചും കായ്ച്ചു നിൽക്കുന്നു.
ഇപ്പം
പക്ഷെ നമ്മളെ നട്ട്
ഇപ്പോൾ കുറേ നാളായി ഇപ്പം ഇപ്പം കുറേ നാളായി പെരിച്ചാഴിയില്ലാത്തത്.
അതെ,
അതുകൊണ്ട് ഇപ്പം നമ്മൾ നിറച്ചും ഇപ്പം പിടിക്കുന്നുണ്ടൊന്നും മാന്തി കളയുന്നില്ല.
പക്ഷേ പെരിച്ചായി ഇല്ലാഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളെ പയറും പടവലങ്ങയും കൊടവരിക്കേൻ്റെ എല്ലാം ഇല ഇങ്ങനെ കണ്ടിട്ടേ എല്ലാം ചുരുണ്ട് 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 ചുരുണ്ട്.
ഉണ്ടാവുന്നില്ല. എല്ലായിടത്തും അങ്ങനെ. അവരെ പാറമ്മേൻ്റെ അടുത്തും പിടിക്കുന്നില്ല, അവിടെ വാലാമിൻ്റെ അടുത്തും ഒന്നും പിടിക്കുന്നില്ല.
പക്ഷേ ഇല ഇങ്ങനെയുണ്ടാ ചുരുണ്ട് പോയി ഇതായിട്ട് ഉണങ്ങിക്കരിഞ്ഞ പോലെ പ്രാണി കുത്തിയിട്ടെല്ലാം ഓട്ടയാക്കുന്നു.
ആ അങ്ങനെ വരുന്നില്ല. പ്രാണി കുത്തിയതും അതെ. പിന്നെ ഇങ്ങനെ ഉണ ഇങ്ങനെ തിരി വരുന്നതെല്ലാം ഇങ്ങനെ കരിഞ്ഞിനി വെയിലിന്.
അതെ.
അവർക്കൊന്നും പിടിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ സമാധാനിച്ചു.
അപ്പോൾ വൈകുന്നേരമായി. നമ്മ ഇന്ന് ഒരു അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ ചായേൻ്റെ കടിയാക്കുന്നുണ്ട്.
രാവിലത്തെ ഉപ്പുമാവുണ്ട് കുറച്ച്, അതുകൊണ്ട് നമുക്കൊരു വട പോലെയാക്കാം.
അതെ, രാവിലത്തെ ഉപ്പുമാവ് ബാക്കിയുള്ളവരെ ഇനി കളയണ്ട കേട്ടാ, അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഒരാളിവിടെ അമ്മ ആക്കുന്നെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
ശങ്കു, ഏ ശങ്കു,
എനക്കൂല്ലല്ലേ? ഊയ്
ചൊടിച്ചിനാ ചൊടിച്ചിനാ ശങ്കൂട്ടൻ ചൊടിച്ചിനാ.
ഓ ഓ അങ്ങനെ ആക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
കൈ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ചങ്കുന്തിക്കും. അപ്പം നമ്മൾ രാവിലത്തെ ഉപ്പുമാവ് ലേശം ബാക്കിയുണ്ട്.
എന്താ അപ്പോൾ ഇതിൽ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റും ഉള്ളിയും പച്ചപ്പറങ്കിയും ഇഞ്ചിയും എല്ലാം ഇതിൽ തന്നെയുണ്ട്.
എല്ലാം അതിൽ കുറേശ്ശെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ആക്കാം എന്നാൽ.
ആക്കാം.
അപ്പോൾ കുറച്ച് ഉള്ളിയും കൂടി അമ്മ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ.
ഉള്ളി, കരിയാമ്പ്, ലേശം ഇഞ്ചിയെല്ലാം മുറിച്ച് കേട്ടോ.
ഇഞ്ചി ആ അപ്പോൾ ഇതിൽ ഓൾറെഡി ഉണ്ട്, പക്ഷേ ഇത് കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും അല്ലേ, മുന്നിൽ നിൽക്കും.
പൊരിച്ചെടുക്കുന്നല്ലേ.
ആ
അപ്പം
ഉള്ളി ഇഞ്ചിയും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ കറി കറിവേപ്പില ചെറുങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ നമ്മളെ ചായയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ
ഇങ്ങനെയൊക്കെ തുടയാക്കിയിട്ട്
വടേൻ്റെ ഷേപ്പിലല്ലേ.
ഇങ്ങനെ നമുക്കിടാം.
എണ്ണ ചൂടായിട്ടുണ്ട്.
നല്ല ചൂടാണ്. എണ്ണ അത് കമിക്കുന്നു എണ്ണ
നല്ല അടിപൊളി പേരില്ലാത്തൊരു വടയായിട്ടുണ്ട് കേട്ടാ.
പുളിവട എന്നൊക്കെ പറയും.
ഉപ്മാവ് വട അല്ലെങ്കിൽ റവ വട.
റവേനല്ലത്.
റവ വട എന്ന് പേരിടാം. അപ്പം അടുത്ത സെറ്റും കൂടി അമ്മ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. വടവടാന്ന് പരിപാടി നടക്കുന്നുണ്ട്.
രാവിലത്തെ ഉപ്പുമാവ് പിള്ളേർക്ക് കൊടുക്കുമ്പോൾ അത് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല അവർക്ക്. പക്ഷെ ഇങ്ങനെ ആക്കി കൊടുത്താൽ അവർക്കത് നല്ലൊരു ഇഷ്ടവും ഉണ്ടാവും. പിന്നെ അതിന് അതിന് പിടിയും വലിയായിരിക്കും.
വേഗം
എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതൊന്നും പറയണ്ട.
ഉപ്മാവാന്നേ പറയണ്ട, സ്പെഷ്യൽ അമ്മമ്മേൻ്റെ സ്പെഷ്യൽ Evening Snack എന്ന് പറയാ.
ഒരു വടയെന്ന് പറഞ്ഞാൽ
കഴിച്ചോളൂ.
ഇപ്പൊ കളിച്ചിട്ട് വരുമ്പോൾ എന്നാ തിന്നാ എനിക്ക് വരും. ഇപ്പം
അതെ, രണ്ടാളും കളിക്കാൻ പോയിട്ടായില്ലേ. അപ്പോൾ നമ്മളെ എന്ന് പേര് എന്ന് പേരില്ലേ
ചായ ചായ കുടിക്കാൻ പോകും. ഏ എൻ്റെ പേര് റവ വട.
റവ വട. അപ്പോൾ പേരിട്ടു കേട്ടാ, എല്ലാവർക്കും ഇഷ്ടമുള്ള പേര് വിളിക്കുക. അപ്പോൾ നമ്മളെ റവ വട ഇവിടെ ആ അല്ലെങ്കിൽ തരിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റവ കൊണ്ട് ഉണ്ടാക്കുന്ന വട. അതുകൊണ്ട്
അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടാ. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാൻ, നല്ല സ്മെല്ലും ഉണ്ടാവും. ഉള്ളി ഇഞ്ചിയും പച്ചമുളകും കറി കറിവേപ്പിലെല്ലാം നമ്മൾ എക്സ്ട്രാ മുറിച്ചെടുത്തേ അപ്പോൾ പൊരിഞ്ഞാൽ നല്ല മണം.
നല്ല മണമുണ്ട്.
അത് ഉണ്ടായതുകൊണ്ട് ഇനി നല്ല ഡെക്കറേഷൻ പോലെ ആയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് നമ്മൾ ഇട്ടുകൊണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കാമ്മ, എടുത്തോ.
ടേസ്റ്റ് നോക്കാം.
നല്ല മോരി മോരിയാണ്,
മൊരി മൊരി വച്ചേക്കുന്നുണ്ട് കേട്ടാ. അടിപൊളി.
നല്ല ഒച്ചയുണ്ട്,
കറുമുറയാവുന്നുണ്ട്. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
അതെ.
ആദ്യം കടി കടിച്ചിട്ട് തിന്നുമ്പോൾ ഇഞ്ചി തലം നല്ല മുരിഞ്ഞല്ലോ,
ആ അതെ.
നല്ല രസമുണ്ട്. പിള്ളേരെ പറ്റിക്കാൻ പറ്റിയ അവിടെ അവർ ഉപ്മാവ് ഉണ്ടാക്കിയാൽ ഇതെങ്ങനെ ഉണ്ടാക്കിയാൽ വിചാരിക്കും അവർ.
അതെ, ഉപ്മാവാന്ന് പറയ വേണ്ട.
വേണ്ട, തിന്നോ, ആരും വരുന്നൊന്നുമില്ല. എൻ്റെ സുഹൃത്ത് തന്നെ കടിക്കാൻ വരുന്നൊന്നുമില്ല.
ഓ, ആരോ കടിക്കാൻ വരുന്നത്, കണ്ടമൂച്ച കടിക്കാൻ വരുന്ന വെച്ചിട്ടാ നോക്കുന്നു.
ഉം. ഉം.
അപ്പൊ ശങ്കുവിനും ഇഷ്ടായിനി കേട്ടാ നമ്മളെ റവ വട.
ഉം. ഓൻ ഓൻ തിന്നുന്നുണ്ട്. ഇപ്പോൾ ഒരാളും കൂടെ വരുന്നുണ്ട്.
സുബുനാണോ?
നേരത്തെ തിന്നുന്നുണ്ട്. അച്ഛൻ കൊടുക്കുമ്പോൾ തിന്നോ. പറങ്കിണ്ടായിട്ട് എരിവ് ഇവന് പിന്നെ പ്രശ്നമില്ല,
ഇവന് എരിവില്ലൊന്നും പറ്റൂല.
ഇവന് എരിവുള്ള പറ്റും.
അവൻ വന്നിട്ട് തിന്നല്ലേ, എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ തിന്നാ പറഞ്ഞിട്ട് ശങ്കരൻ വന്നിട്ട് തിന്നുന്നുണ്ട്.
ആ ഓനിങ്ങനെ മീൻ കറിയെല്ലാം കുഴച്ചാലും തിന്നും ഇവൻ, അതൊന്നുമില്ല.
ആ അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഓ, നല്ല കറുമുറ കറുമുറ അച്ഛാ. ഉള്ളിവടേൻ്റെ ഏകദേശം ടേസ്റ്റ് അല്ലേ?
നല്ല രസമുണ്ട് തിന്നാൻ.
ഉള്ളി കുറച്ച് സോഫ്റ്റ് ആണെങ്കിലും പുറം നല്ല ക്രിസ്പി, നല്ല രസമുണ്ട്.
നല്ല.
അടിപൊളിയമ്മ.
അതാ ഞാൻ പറഞ്ഞ പിള്ളേരെ ഇനി പറ്റിക്കാൻ പറ്റുന്ന അവരതൊന്നും വിചാരിക്കൂല. അതാണ്ട്
ആണോ? സൂപ്പർ കേട്ടാ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് തിന്നാൻ. അതിലെല്ലാം എക്സ്ട്രാ ആദ്യം മുറിച്ചിട്ടില്ലേ, അതുകൊണ്ട് നല്ലതുണ്ട്.
ഇതും കട്ടൻ ചായയും വേറൊന്നും വേണ്ട. ഞാൻ റവയൊന്നും ബാക്കിയില്ലവർ കളയണ്ട കേട്ടാ. വൈകുന്നേരം ഇതുപോലെ ആക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ Super evening snack ready.
ആക്കി ഇട്ടോ, Ready.
അടിപൊളി കട്ടൻ ചായ.
കുടിച്ചോ,
അപ്പോൾ നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, വെറുതെ പറയുന്നില്ല, നല്ല രസമുണ്ട്. ഇനി രാവിലത്തെ ഉപ്പുമാവ് ബാക്കിയുണ്ടെങ്കിൽ ആരും കളയണ്ട കേട്ടാ, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല രസമുണ്ട്. പുറമേ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്.
എന്തായിട്ടും അതിൽ ആ
തിന്നാൻ വായി എടുക്കുന്നില്ല, അപ്പോൾ കുട്ടികൾക്കും കൊടുക്കണ്ടേ.
അവരിപ്പം കളിക്കാൻ പോയിട്ടുണ്ട് അധികം ലോകും. അവർ കളിച്ചിട്ട് വരുമ്പോൾ എന്തായിട്ടും നല്ല വിശപ്പോടെ ആയിരിക്കും വരല്. അപ്പോൾ വേഗം കൊടുക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം വൈകുന്നേരം കളിച്ചിട്ടെല്ലാം വരുമ്പം കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഇതിനാണെങ്കിൽ പണിയുമില്ല.
അതെ,
രാവിലെ റവ ഉപ്പുമാവായിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കമൻറ്റ് അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടേ?
എനിക്കെല്ലാം ഇഷ്ടമായി,
എനക്കതിനേക്കാളും ഇഷ്ടമായി. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്.
അതിൽ പിന്നെ നമ്മ ഉപ്പുമാവ് ആക്കുമ്പോൾ ഓൾറെഡി അതെല്ലാം ചേർക്കുന്നുണ്ടെങ്കിലും പിന്നെ കുറച്ചും കൂടി ചേർക്കുമ്പോൾ അതിന് വേറെ ഒരു ടേസ്റ്റ് ഉണ്ട്.
അതിങ്ങനെ പൊരിഞ്ഞതെല്ലാം മേലെ ഇങ്ങനെ.
അത് നേരെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിലൊരു ഡെക്കറേഷൻ പോലെയും അത് കടിക്കുമ്പോൾ ഇഞ്ചിയും അതെല്ലാം എണ്ണയിൽ പൊരിഞ്ഞിട്ട് കടിക്കുമ്പോൾ വേറെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും ലൈറ്റിലെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. കമൻറ്റും എഴുതി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും Bye bye.